Hari Om. കൽക്കി രൂപികളായിരിക്കുന്ന എല്ലാ നാരായണന്മാർക്കും ഖുർആൻ സന്ദേശം 5ലേക്ക് സ്വാഗതം. ഇന്ന് ഖുർആൻ സന്ദേശത്തിന്റെ അവസാനത്തെ ഭാഗമാണ്. നാളെ പുതിയ വർഷം ആരംഭിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. ഞാൻ നിങ്ങളുടെ സ്വന്തം ഷീല അയ്യപ്പൻ. നമ്മളെല്ലാം ജഗന്മാതാവായ ഭൂമിദേവിയുടെയും ജഗത്പിതാവായ നാരായണന്റെയും സന്താനങ്ങളാണ്. നമ്മളെല്ലാം നാരായണന്മാരാണ്. നമ്മൾ ഭൂമിയിൽ 850 കോടി മനുഷ്യരുണ്ട്. നമ്മളെല്ലാവരെയും സൃഷ്ടിച്ചത് ഒരേ സൃഷ്ടാവാണ്. ആ സൃഷ്ടാവ് എവിടെയെന്ന് ചോദിച്ചാൽ ഭഗവാൻ മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും ഉണ്ട്. ഓരോ കോശത്തിലും ഓരോ ആറ്റത്തിലും ഓരോ തന്മാത്രയിലും അവിടെ നിന്നുണ്ട്. അവിടെ നിന്നില്ലാത്തൊരു വസ്തു പോലും ഭൂമിയിലില്ല. നമ്മളെല്ലാം മാതാവിന്റെ ഗർഭത്തിൽ ഒരുപോലെ ജനിച്ചവരാണ്. 280 ദിവസമാണ് നമ്മൾ ഗർഭത്തിൽ ഉണ്ടായിരുന്നത്. അവിടെ വെച്ച് നമ്മുടെ ജാതകമെല്ലാം എഴുതി ഭഗവാൻ നമ്മളെ ഭൂമിയിലേക്ക് അയച്ചിരിക്കുകയാണ്. ഓരോരുത്തർക്കും ഓരോ കർമ്മങ്ങളാണ്. ഓരോ കർമ്മങ്ങളും ചെയ്യാൻ ഭഗവാൻ സ്വയം ശരീരമെടുത്തവരാണ് നമ്മൾ ഓരോരുത്തരും. എല്ലാവരും നാരായണന്മാരാണ്. നമ്മൾ മനുഷ്യർ മാത്രമല്ല, പക്ഷിമൃഗാദികളും വൃക്ഷലതാദികളും ഒക്കെ നാരായണന്മാരാണ്. എല്ലാത്തിലും ഭഗവാനുണ്ട്.
നമ്മളൊക്കെ ഭഗവാൻ നാരായണന്മാരാണെങ്കിലും നമ്മുടെ ഉള്ളിലെ ഭഗവാനെ നമ്മൾ എന്തുകൊണ്ടാണ് തിരിച്ചറിയാത്തത്? നമ്മൾക്ക് നമ്മുടെ ഉള്ളിലെ ഭഗവാനെ തിരിച്ചറിയണമെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും 6 കൂട്ടം കാര്യങ്ങൾ പാലിച്ചെങ്കിലേ പറ്റുകയുള്ളൂ. അതിൽ ഒന്നാമത്തേന്ന് പറയുന്നത് നിഷ്കാമ ഭക്തിയാണ്. രണ്ടാമത്തേത് നിഷ്കാമ കർമ്മമാണ്. മൂന്നാമത്തേത് നിഷ്കാമ സ്നേഹമാണ്. നാലാമത്തെ നിഷ്കപടതയാണ്. അഞ്ചാമത്തെ നിർവൈരതയാണ്. ആറാമത്തേത് അഹിംസയാണ്. ഈ 6 കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയെങ്കിൽ മാത്രമേ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാനെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ.
നാരായണനില്ലാത്തൊരു വസ്തു പോലും ഇല്ല. അതുകൊണ്ട് നമ്മൾ എല്ലാവരും പരസ്പരം സ്നേഹിക്കുക. ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാകുന്ന ഒരു കാര്യം നമ്മൾ ചെയ്യരുത്. നമ്മൾ ഭക്തിയുള്ളവരാകുക എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രേമമുള്ളവരാകുക, നമ്മൾ പരസ്പരം സ്നേഹിക്കുക. ഇതാണ് എൻ്റെ സന്ദേശം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഇസ്ലാം മതത്തിലെ അഞ്ചാമത്തെ സ്തംഭത്തെ കുറിച്ചാണ്. ഈ സ്തംഭത്തിന്റെ പേര് ഹജ്ജ് എന്നാണ്. ഹജ്ജിന്റെ അർത്ഥം തീർത്ഥാടനം എന്നാണ്. എല്ലാവർക്കും ഒന്നും ഈ ഹജ്ജ് ചെയ്യാൻ സാധ്യമല്ല. അതിന് ചില നിബന്ധനകളൊക്കെ ഉണ്ട്. ആ നിബന്ധനകൾ എന്താണെന്ന് വെച്ചാൽ, സാമ്പത്തികമായും ശാരീരികമായും സാധിക്കുന്നവർ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മക്കയിലേക്ക് തീർത്ഥാടനം നടത്തുക. അപ്പം സാമ്പത്തികമുള്ളവർക്കേ പോകാൻ പറ്റുള്ളൂ, പാവപ്പെട്ടവർക്ക് പോകാൻ പറ്റത്തില്ല. കാരണം നമുക്കറിയാമല്ലോ, ഇന്ത്യയിൽ നിന്നൊക്കെ ആണെങ്കിൽ മക്ക വരെ പോകണമെങ്കിൽ ഒരുപാട് പൈസ ചെലവാണ്. അപ്പം സാമ്പത്തിക ഭദ്രതയുള്ളവരും ശാരീരിക ക്ഷമതയുള്ളവരും എന്ന് പറഞ്ഞാൽ അസുഖങ്ങളൊന്നും ഇല്ലാതെ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നവരുമാണ് ഹജ്ജ് ചെയ്യേണ്ടത്. സാമ്പത്തികമായി ഭദ്രതയുള്ളവരും അതുപോലെ ശാരീരികമായി നല്ല ക്ഷമത അഥവാ ആരോഗ്യമുള്ളവരും വേണം ഹജ്ജ് ചെയ്യാൻ. അങ്ങനെയുള്ളവര് ജീവിതത്തിൽ ഒരു തവണയെങ്കിലും മക്കയിലേക്ക് തീർത്ഥാടനം നടത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ ഇതാണ് അഞ്ചാമത്തെ സ്തംഭം. ഇത് നമ്മുടെ അവസാനത്തെ പാഠമാണ്. 5 പാഠങ്ങളാണ് ഞാൻ തയ്യാറാക്കിയത്. അപ്പൊ എല്ലാവർക്കും ഒരു നല്ല പുതുവത്സരം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.